കെ സുരേന്ദ്രനെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള നിർണായക തീരുമാനങ്ങളാണ് ഇപ്പോൾ പബ്ലിക് കേരളയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് കാസർഗോഡ് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന BJPയുടെ കേരള ചുമതലയുള്ള BJPയുടെ ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh Kasaragod BJPയുടെ നേതൃത്വ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിലാണ് K സുരേന്ദ്രന് ലോക്സഭാ സീറ്റിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള നിർണായക തീരുമാനം കൈക്കൊണ്ടത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് നേരത്തെ പത്തനംതിട്ടയിലും തൃശൂരിലും കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കങ്ങൾ വാർത്തകളിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇത് തന്നെയായിരുന്നു പാർട്ടിക്കകത്തു നിന്നുള്ള ചർച്ചകളും. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് കെ സുരേന്ദ്രനെ നിർത്തിക്കഴിഞ്ഞാൽ BJPക്ക് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാം എന്നുള്ള ഒരു കണക്ക് കൂട്ടലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചിരിക്കുകയാണ് BL സന്തോഷിന്റെ കാസർഗോഡ്. BL Santhosh Kasaragod ചേർത്ത BJPയുടെ നേതൃത്വ യോഗത്തിൽ നിന്നും പുറത്തു വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിക്കുന്നതെങ്കിൽ BJPയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് K സുരേന്ദ്രനെ മാറ്റി നിർത്തി ലോക്സഭയോടൊപ്പം തന്നെ മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു അണിയറ നീക്കം BJPക്കകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് K സുരേന്ദ്രന് PB അബ്ദുറസാഖിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കേസ്, ഹൈക്കോടതിയിലുള്ള കേസ് പിൻവലിക്കാനുള്ള ഒരു നിർദ്ദേശവും പാർട്ടിക്കകത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഈ കേസ് K SURENDRAN പിൻവലിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ മഞ്ചേശ്വരം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളതാണ് പബ്ലിക് കേരളയ്ക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് സുപ്രധാനപരമായ ഒരു വാർത്ത തന്നെയാണ്. അതായത് നേരത്തെ പത്തനംതിട്ടയിൽ K സുരേന്ദ്രന് വലിയ രീതിയിലുള്ള വിശ്വാസികളുടെ സ്വാധീനമുണ്ടാകും, അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ K സുരേന്ദ്രനെ നിർത്തിക്കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടെ BJPക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു റിപ്പോർട്ടുകൾ BJPയുടെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പത്തനംതിട്ടയിൽ K സുരേന്ദ്രനെ മത്സരിപ്പിച്ചാൽ BJPക്ക് ഗുണം ചെയ്യുമെന്നുള്ള ഒരു നീക്കുപോക്കുകൾ BJPയുടെ അണിയറയിൽ നടന്നിരുന്നു. എന്നാൽ ആ നീക്കുപോക്കുകളെയൊക്കെ മാറ്റി നിർത്തുന്ന രീതിയിലാണ് BL സന്തോഷിന്റെ കാസർഗോഡ് ഇന്നലെ BL Santhosh Kasaragod ഇന്നലെ ചേർത്ത് വെച്ച BJPയുടെ നേതൃത്വ യോഗത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് മഞ്ചേശ്വരത്ത് ഉപതിരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കോളൂ, K സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇങ്ങനെ മഞ്ചേശ്വരത്ത് K സുരേന്ദ്രന് വിജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ഒരു മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഒരു ലക്ഷ്യമാണ്. എന്നാൽ PB Abdul റസാഖിന്റെ മരണം വലിയ രീതിയിലുള്ള ഒരു വേദന മഞ്ചേശ്വരം നിവാസികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഈ വേദന മുസ്ലിം ലീഗിന് വോട്ട് ബാങ്കിനുള്ള ഒരു വലിയ ഗുണമായി മാറുമോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ പ്രാവശ്യം 89 വോട്ടുകളുടെ ചെറിയ തോതിലാണ് K SURENDRAN പരാജയപ്പെട്ടത്. എന്നാൽ ഇതിൽ 200-ൽ മുകളിൽ കള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ ഹാജരാക്കാമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു K SURENDRAN. എന്നാൽ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തെളിവോ ഒരു രേഖകളോ K SURENDRAN ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. ഇത് തിരിച്ചടിയാകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള നീക്കമെന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം. ഇതുപോലെ വ്യക്തമാകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് സുരേന്ദ്രനെ വെട്ടിമാറ്റാനുള്ള ചില അണിയറ നീക്കങ്ങൾ BJPക്കകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പബ്ലിക് കേരളയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥിയായി നിർണ്ണയിക്കാനുള്ള തീരുമാനവും BJPക്കകത്ത് ഉണ്ടായിട്ടുള്ളത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും മഞ്ചേശ്വരത്ത് സുരേന്ദ്രന് വിജയ സാധ്യതയുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് BJPയെ K സുരേന്ദ്രനെ മഞ്ചേശ്വരത്ത് വീണ്ടും സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കുപോക്കുകൾക്ക് മുൻതൂക്കം കൊടുത്തത്. ഇത് വ്യക്തമാകുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ബാംഗ്ലൂരുവിലെ IT സെല്ലിന്റെ മീറ്റിംഗ്, അതായത് IT സെല്ലിന്റെ യോഗം വെട്ടിച്ചുരുക്കി സുപ്രധാനപരമായ ഒരു നീക്കം കാസർഗോഡ് ഉണ്ട് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു BJPയുടെ കേരള ചുമതലയുള്ള ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh Kasaragod BJPയുടെ നേതൃത്വ യോഗം വിളിച്ചു ചേർത്തത്. ഈ നേതൃത്വ യോഗം വിളിച്ചു ചേർത്തതാണ് വൺ ഇന്ത്യയെ പോലെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് മഞ്ചേശ്വരത്ത് K സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്നും K സുരേന്ദ്രനെ വെട്ടിമാറ്റി മഞ്ചേശ്വരം ഉപതിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് BJP എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. News desk, Public Kerala.